അപ്പോൾ നമ്മൾ വീട്ടിൽ വെക്കാൻ പറ്റിയ നല്ല വിദേശ ഇനം fruits തൈകളെ കുറിച്ചാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഈ സ്ഥലമൊക്കെ കുറവുള്ളവർക്ക് ഏതെങ്കിലുമൊക്കെ കുറേ തൈകൾ വെക്കാനും ചിലപ്പോൾ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ സമയം ഇങ്ങനെ വെറുതെ അത് വെച്ച് പരീക്ഷിക്കണില്ല നല്ലത്. വെക്കുമ്പോൾ നല്ല കുറച്ച് fruits തൈകൾ വെച്ചാൽ അത് ഉപകാരപ്പെടും ചെയ്യും. അപ്പോൾ perakka നല്ലൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ഒരുപാട് വെറൈറ്റികൾ ഇറങ്ങുന്നുണ്ട് ഇപ്പോൾ നഴ്സറികളിലൊക്കെ കിട്ടും നമുക്ക് തൈകൾ. അപ്പോൾ അതിൻ്റെ VNR, തായ് പിങ്ക് പേര, അതൊക്കെ നല്ല നല്ല കായ്പിടുത്തമുള്ള നല്ല വലിയ പേരക്കയാണ്. അപ്പോൾ വാങ്ങിക്കുമ്പോൾ അങ്ങനെ, അല്ലെങ്കിൽ കിലോ പേര, അതും നല്ലൊരു വെറൈറ്റിയാണ്. അതും നന്നായിട്ട് നല്ല വലിയ പഴങ്ങളായി കിട്ടും. പിന്നെ അടുത്തതാണ് mangosteen. നല്ലൊരു പഴമാണ് ഈ mangosteen പറഞ്ഞ പഴം. നല്ല കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഈ വെളുത്ത ഭാഗമാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ അതങ്ങനെ പൊട്ടിച്ചെടുത്ത് കണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു പഴമാണ് ഈ mangosteen. വലിയ മരമാവും ചെയ്യും, നിറയെ കായ ഉണ്ടാവും. അപ്പോൾ 6 വർഷമൊക്കെ എടുക്കുന്നുണ്ട് നമ്മൾ വിത്തിട്ട് കണ്ട് തൈ ഉണ്ടാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നഴ്സറികളിൽ നിന്നൊക്കെ ഗ്രാഫ്റ്റ് തൈയും കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം. പിന്നെ അബിയും നല്ലൊരു ഫ്രൂട്ടാണ്. അത് 2-3 വർഷത്തിനുള്ളിൽ കായുണ്ടാവും. അബിയു നന്നായിട്ട് നമ്മൾ പരിചരിച്ച് ചാണകപ്പൊടിയും എല്ലുപൊടിയൊക്കെ അങ്ങനെ ഇടയ്ക്ക് നന്നായിട്ട് വളമൊക്കെ ചെയ്ത് നല്ല വെള്ളം നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. വേനൽക്കാലത്ത് പ്രത്യേകിച്ച് നന്നായിട്ട് ദിവസവും നനയ്ക്കണം. അപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ കൊടുത്താൽ 2 വർഷത്തിനുള്ളിൽ തന്നെ കായുണ്ടാവും. അപ്പോൾ വലിയ മരമാവില്ല, ഒരു വലിയ വീതിയൊന്നുമില്ല, നല്ല വലിയ വൻ മരമാകുന്നില്ല. നമ്മളെ മുറ്റത്തിൻ്റെ സൈഡിലോ എവിടെയെങ്കിലുമൊക്കെ വെക്കാൻ പറ്റിയ ഒരു ഒതുങ്ങിയ ഒരു പ്ലാന്റാണ് ഈ അബിയു എന്ന് പറയുന്നത്. നല്ലൊരു കരിക്കിൻ്റെ ടേസ്റ്റാണുള്ളത്. നല്ല ടേസ്റ്റാണ്. ഒരു കുരു 2 വിത്തൊക്കെയാണ് അകത്ത് മുറിച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ പഴം ഇങ്ങനെ നടുകെ ഇങ്ങനെ കട്ട് ചെയ്ത് കാണ്ട് സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി കഴിക്കലാണ് പതിവ്. അപ്പോൾ നല്ലൊരു പഴമാണ്, വീട്ടിൽ വെക്കാൻ പറ്റിയ, പെട്ടെന്ന് കായ ഉണ്ടാവും ചെയ്യും. ഫസ്റ്റൊക്കെ കായ കുറവാണെങ്കിലും പിന്നെ വർഷം കൂടുന്നതനുസരിച്ച് കായ്കൾ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ വെക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ് അബിയു. പിന്നെ ഇതാണ് പുലാസാന്. പുലാസാന് റംബുട്ടാൻ്റെ ആ കുടുംബത്തിൽപ്പെട്ട തന്നെയാണ്, അതേ ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ അതിലേറെ കുറച്ചും കൂടെ മധുരമുണ്ട്. പക്ഷെ ഇതിൻ്റെ ഈ പുറന്തോടിന് പുലാസാൻ്റെ പുറന്തോടായിട്ട് വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഒരു മുള്ളുകൾ പോലെയാണ് ഉള്ളത് പുറന്തോട്. പക്ഷേ റംബൂട്ടാൻ്റെയും പുലാസാൻ്റെയും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ പുലാസാൻ്റെ പറഞ്ഞാൽ ഈ മുള്ളുകൾ പോലെയാണ് ഇതിൻ്റെ പുറന്തോട് കാണുന്നത്, ഷാർപ്പൊന്നല്ല. പക്ഷേ റംബൂട്ടാൻ്റെ പറഞ്ഞാൽ അതിൻ്റെ പുറം നാരുകൾ പോലെയല്ലേ. അപ്പോൾ നല്ലൊരു ഫ്രൂട്ടാണ് വെക്കുക, നമ്മളെ വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ്. നല്ല ടേസ്റ്റാണ്, rambuttan കഴിക്കണ പോലെ തന്നെയാണ്, അതേ കുടുംബത്തിൽപ്പെട്ട തന്നെയാണ് ഈ പുലാസാനും.
പിന്നെ ചക്ക ഇഷ്ടമില്ലാത്തവരായിട്ടുള്ള ആരുമില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് കായ ഉണ്ടാകുന്ന ചക്കകളൊക്കെ ഇപ്പോൾ ഉണ്ട്. Vietnam super early, J33. അപ്പോൾ നമ്മൾ നഴ്സറികളിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അതൊക്കെ ചോദിച്ചിട്ട് വാങ്ങിക്കുക. കാരണം പുതിയതായി വീട് വെച്ചവർക്കോ അല്ലെങ്കിൽ സ്ഥലം കുറവുള്ളവർക്ക് ഏത് വലിയ മരമൊന്നും ആവാത്തൊരു പ്ലാന്റൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ വിയറ്റ്നാം സൂപ്പർ ഏർലി വെച്ചാൽ ഒരു വർഷം 2 വർഷം കൊണ്ട് അതിന്മേൽ ചക്ക ഉണ്ടായിക്കോളും. വലിയ മരമൊന്നും ആവില്ല, ഒരു ഒതുങ്ങിയാണ്ട് കുള്ളൻ തൈയായി വളരും. പിന്നെ seethapazham. സീതപ്പഴത്തിൻ്റെ കുടുംബത്തിൽ ഒരുപാട് ഇതുണ്ട്. റൊളീനിയ, പിന്നെ ആത്തച്ചക്ക, അങ്ങനത്തെ ഇതിൻ്റെ ടൈപ്പ് ഒരുപാടുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും വെക്കാം. പിന്നെ അതുപോലെ തന്നെയാണ് seethapazham. seethapazham നല്ല ഒരു fruits തന്നെയാണ്. പക്ഷെ നല്ല അകത്ത് നല്ല കുരുകളുണ്ട്. അപ്പോൾ കഴിക്കുമ്പോൾ കുറച്ച് ക്ഷമക്കുള്ള വേണം. അപ്പോൾ നല്ല ഫ്രൂട്ടാണ്. അപ്പോൾ ചാമ്പയിൽ നല്ല ഇനം പറഞ്ഞാൽ ഈ റെഡ് വെറൈറ്റിയാണ്. ചാമ്പക്കയിൽ തായ്ലൻഡ് പിങ്ക്, തായ്ലൻഡ് റെഡ് ചാമ്പയാണിത്. അപ്പോൾ ഇത് നല്ല കഴിക്കാനായിട്ട് അത്യാവശ്യം നല്ല മധുരമുള്ള ചാമ്പയാണ്. മറ്റേക്കെ ഒരു വെള്ളത്തിൻ്റെ ചൊയ, ഒരു വെള്ളം കഴിക്കണ ഒരു ഫീലല്ലേ. അപ്പോൾ അതങ്ങനെയല്ല, ഇത് കുറച്ചുകൂടെ മധുരമുള്ളതാണ്. അപ്പോൾ ചാമ്പയിലത്തിൽ വെക്കുകയാണെങ്കിൽ ഈ തായ് പിങ്ക് ചാമ്പ വെക്കാൻ നോക്കുക. പിന്നെ ഗ്രീൻ ചാമ്പ, പച്ച ഒക്കെ ഉണ്ട്, നല്ല മധുരമുള്ളത്. ഇതാണ് ബേറാപ്പിള്, അതായത് എളന്തപ്പഴം. നല്ല ഫ്രൂട്ട് തന്നെയാണ്. ഒരു ആപ്പിളിൻ്റെ ഒക്കെ ഒരു അതേക്കെ കുറച്ച് ഒരു ടേസ്റ്റാണ് വരുന്നത്. ഉള്ളിൽ എളന്ത കഴിക്കുമ്പോൾ നമ്മളൊരു സീഡ് കാണലുണ്ടല്ലോ, അതേപോലുള്ളൊരു സീഡ് തന്നെയാണ്. അപ്പോൾ നന്നായിട്ട് പിടിക്കും, നന്നായിട്ട് കായ ഉണ്ടാവും. കുറച്ച് ഈ പച്ചയുണ്ട് ഇതിൽ, റെഡും ഉണ്ട്. അപ്പോൾ പച്ചയാണ് കുറച്ചും കൂടി വലിയ കായ്കളുള്ളത്. ഇത് നിറയെ കായ ഉണ്ടാവും ചെയ്യും. പിന്നെ rambuttan ഭയങ്കര ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടാണല്ലോ. അപ്പോൾ വർഷത്തിലൊരിക്കലേ പൂത്ത് കായ ഉണ്ടാവുള്ളെങ്കിലും നല്ല ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടാണ് rambuttan എന്ന് പറയുന്നത്. അപ്പോൾ വീട്ടിൽ വെക്കുകയാണെങ്കിൽ ഒരു റംബൂട്ടാൻ്റെ മരം വെക്കുന്നത് നന്നായിരിക്കും. നല്ല ഉപകാരമുള്ളൊരു ഫ്രൂട്ട് തന്നെയാണ്. നന്നായിട്ടുണ്ടാവും ചെയ്യും. വർഷങ്ങൾ കൂടുന്നതിനനുസരിച്ച് മരത്തിന് പ്രായമാവുന്നതനുസരിച്ച് ഇതിൻ്റെ ഫ്രൂട്ടുകൾ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ വെക്കുമ്പോൾ റംബൂട്ടാനും വെക്കുക. റംബൂട്ടാനിൽ നല്ലൊരു വെറൈറ്റി N18 ആണ്. അപ്പോൾ N18 വാങ്ങുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. പിന്നെ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട്, അത് പിന്നെ ടെറസിൻ്റെ മുകളിലോ അല്ലെങ്കിൽ നിലത്തോ ചട്ടിയിലോ ഡ്രമ്മിലോ എവിടെയാണെങ്കിലും വെക്കാം. അപ്പോൾ ടെറസിൻ്റെ മുകളിലാണെങ്കിൽ ഒന്നുകൂടി നന്നായിട്ട് വെയിൽ കിട്ടും. നന്നായിട്ട് വെയിൽ വേണം ഈ ഡ്രാഗൺ ഫ്രൂട്ടിന്, എന്നാലേ കായപിടുത്തം ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ ഡ്രമ്മിലും നിലത്തൊക്കെ വെച്ചാലും അതിന് താങ്ങ് കൊടുത്ത് തൂണൊക്കെ കൊടുത്ത് സെറ്റാക്കിയാണ്ട് നിർത്തിയാണ്ട് വെച്ചാലും മതിയാവും. നല്ലൊരു ഫ്രൂട്ടാണ്. പക്ഷേ കടയിൽ നിന്ന് കഴിച്ചാൽ പിന്നെ നമ്മൾ ഒരിക്കലും ഇത് വെക്കില്ല. കാരണം കടയിൽ നിന്ന് വാങ്ങി കഴിക്കണത് വീട്ടിലുണ്ടാവണം നല്ല വ്യത്യാസമുണ്ട്. നല്ല മധുരത്തിനും എല്ലാ ടേസ്റ്റിനൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിൻ്റെ പല വെറൈറ്റികളുണ്ട്. ഇതിൽ റെഡ് നല്ലൊരു വെറൈറ്റിയാണ്, വെക്കാൻ പറ്റിയത് തന്നെയാണ്. പിന്നെ യെല്ലോ വെക്കാം. അപ്പം നന്നായിട്ട് കായ്പിടുത്തം പെട്ടെന്ന് നല്ല വലിയ കായകളൊക്കെയാണ് റെഡ്. അപ്പോൾ ആ റെഡ് വെക്കുന്ന ഈ പിങ്കിൽ സാധാരണ നമ്മൾ കാണുന്ന അത് തന്നെയാണ്. ആ പിങ്ക് വെറൈറ്റി വെക്കുന്ന ഫസ്റ്റ് വെക്കുകയാണെങ്കിൽ അത് വെക്കാവും നല്ലത്. പിന്നെ കൂടുതൽ കളക്ഷൻസ് വേണമെങ്കിൽ വെക്കാം. അപ്പോൾ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ നല്ല വെയിലൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ മതിൽമേൽ ഒക്കെ വെച്ച് കൊടുത്താലും മതി. എന്നാൽ പിന്നെ താങ്ങ് കൊടുക്കേണ്ട, മതിലിലങ്ങനെ കയറി മറിഞ്ഞ് അതിൻ്റെ കായ ഉണ്ടായിക്കോളും. പിന്നെ നല്ലൊരു മാവിനം എന്തായാലും വെക്കണം അല്ലേ. മാങ്ങ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ഫ്രൂട്ടാണ്. അപ്പോൾ ഇതിൽ മാങ്ങയിൽ നല്ലൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ മല്ലിക, കാലാപ്പാടി, അതൊക്കെ നല്ലൊരു വെറൈറ്റീസാണ്. നന്നായിട്ട് കായ പുഴുശല്യമൊന്നും വല്ലാതെ ഇല്ലാത്ത കായ പിന്നെ മാങ്ങകളാണ് ഈ മല്ലിക മാവ്, മല്ലിക, കാലാപ്പാടി, പിന്നെ നമ്മളെ സാധാ നാടൻ കോമാങ്ങ, അതൊക്കെ നല്ല നല്ല മാവിലൊക്കെ നല്ല വെറൈറ്റീസാണ്. നല്ല പുഴുശല്യം കുറച്ച് കുറവുള്ളതും. അപ്പോൾ ഇതുപോലെ നല്ല നല്ല fruits തൈകളൊക്കെ വെച്ചാൽ ഒരു ഉപകാരമാവും വീട്ടിലൊക്കെ കുട്ടികൾക്കാണെങ്കിലും ആർക്കാണെങ്കിലും കഴിക്കാനുള്ള ഒരു ഫ്രൂട്ട് ഉണ്ടാവും.